ഹലോ കൂട്ടുകാരെ, ഇടുക്കി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എന്താ? വലിയ ഡാമുകളെ കുറിച്ചല്ലേ? എന്നാലുണ്ടല്ലോ, അധികം ആരും ശ്രദ്ധിക്കാതെ പോകുന്ന അതിമനോഹരമായ അണക്കെട്ടിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇതാണ് ഞങ്ങളുടെ കല്ലാർകുട്ടി ഡാം. അടിമാലിയിൽ നിന്ന് നമ്മൾ രാജാക്കാട് പോകുന്ന വഴിയിലാണ് ഈ സ്ഥലം. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോഡ് കൃത്യം ഈ ഡാമിന്റെ മുകളിലൂടെയാണ് പോകുന്നത്. വണ്ടി നിർത്തി ഒന്ന് കാറ്റ് കൊള്ളാനൊക്കെ പറ്റിയ ബെസ്റ്റ് സ്ഥലമാണ്. നമ്മുടെ മുതിരപ്പുഴയാറിന്റെ കുറുകെയാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. നേര്യമംഗലം പവർ ഹൗസിലേക്കുള്ള വെള്ളമാണ് ഇവിടുന്ന് പോകുന്നത്. ഇടുക്കിയിൽ നല്ലപോലെ ഒന്ന് മഴ പെയ്തു കഴിഞ്ഞാൽ ഈ കല്ലാർകുട്ടി ഡാം അപ്പം തന്നെ നിറയുവേ. ആ സമയത്ത് ഡാമിന്റെ ഷട്ടറുകളെല്ലാം ഓപ്പൺ ചെയ്യും. ആ സമയത്ത് ഡാമിൽ നിന്ന് വെള്ളം പോകുന്നത് കാണുന്നത് ഒരു നല്ല കാഴ്ചയാണ്. നമ്മുടെ KSEBയുടെ ഹൈഡൽ ടൂറിസം ഇവിടെ ആക്റ്റീവാണ്. അതുകൊണ്ട് തന്നെ ചില സമയത്ത് ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് തിരക്കില്ലാതെ സമാധാനമായിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് സ്ഥലമാണിത്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും മൂന്നാറിലേക്കോ രാജാക്കാട്ടിലേക്കോ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങാൻ മറക്കരുത്. ഇത് ശരിക്കും ഒരു ഹിഡൻ ജെം തന്നെയാണ്. ഇത് 1961-ൽ കമ്മീഷൻ ചെയ്ത ഡാമാണ്. ഈ ഡാമിന് 43 മീറ്റർ ഉയരവും 182 മീറ്റർ നീളവുമുണ്ട്. ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയ വീഡിയോയിൽ കാണാമേ. ടാറ്റാ.